ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചേനയുണ്ടല്ലോ, ചേന നല്ല കുരു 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 കുരുന്ന് അരിഞ്ഞെടുക്കുക. അതും പിന്നെ നമ്മുടെ പച്ചപ്പയറും കൂടിയിട്ട്, പച്ചപ്പയർ എന്ന് പറയുമ്പോൾ അച്ചിങ്ങ പച്ചപ്പയർ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു നല്ല എലിശ്ശേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എലിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് കറി വേവിച്ചെടുക്കണത് കേട്ടോ. കാരണം അത് നന്നായിട്ട് വെന്ത് ഒരു കുഴമ്പൻ പരുവത്തിലാവണം, എങ്കിലേ നമ്മുടെ കറി നല്ല രുചിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുക്കറിൽ ചേന ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ കഴുകി മൂന്നാല് വട്ടം കഴുകി എടുത്തതാണ് കേട്ടോ ചേന. അപ്പോൾ അതും പിന്നെ അതേ പച്ചപ്പയറും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചേനയും പച്ചപ്പയറും നമുക്ക് ഒപ്പിടാം കേട്ടോ. അതിനുശേഷം പാകത്തിന് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി മതി, പാകത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറ് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. ചേന അത്രയ്ക്കും ചെറുതാക്കിയിട്ടാണ് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണത്. അപ്പോൾ ഒരൊറ്റ വിസിലടുപ്പിക്കാം. അത് വിസിലടിച്ച് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കൊരു അരപ്പുണ്ടാക്കാം. നമുക്കൊരു പിടി നാളികേരം, ഒരു പിടി മതി, ഒരുപാട് വേണ്ട കേട്ടോ. ഞാനത് കുറച്ച് കഷ്ണം എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഒരു നുള്ള് നമ്മുടെ ജീരകം, പിന്നെ ഒരു നാല് ചുവന്നുള്ളി, പിന്നെ കുറച്ച് വേപ്പില. ഇതെല്ലാമായിട്ട് വെള്ളം ചേർക്കാതെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്ന് വിസിലൊക്കെ വന്ന് അതിൻ്റെ എയറൊക്കെ പോയി ഇപ്പോൾ ദേ പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുത്തു. നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. അത്രയ്ക്കും ചെറുതായിട്ടാണ് നമ്മളത് നന്നാക്കിയെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. ഇതിന് വെള്ളം ആവശ്യമില്ല കേട്ടോ, ഒരു കുഴമ്പ രൂപത്തിൽ വേണം നമുക്കിത് കിട്ടാൻ. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടി നമുക്കൊന്ന് നമ്മുടെ കറീനെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഒന്ന് കുറുന്നനെയാക്കി എടുക്കണം. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഒന്ന് കുറുന്നനെയായി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെച്ച് വറവ് കൊടുക്കാം.
അപ്പോൾ ഇത് ദേ നന്നായിട്ട് കുറുന്നനായി വന്നു. നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് കറി വറുത്തിടാൻ നോക്കാം. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പം കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകും മുളകും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ഞാൻ എന്നും എരിശ്ശേരി വെക്കുമ്പോൾ ചെയ്യണത് തന്നെയാണ് ഇതും. കടുകും മുളകും ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു പിടി നാളികേരവും ഇട്ട് കൊടുത്ത് നല്ല പോലെ ചുമക്ക മൊരിയിച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ ചുമക്ക വറക്കുമ്പോഴാണ് നല്ലൊരു നാളികേരം വെന്ത മണം അങ്ങോട്ട് വരും. നല്ല രസമാട്ടോ ആ കടുകും മുളകും നമ്മുടെ നാളികേരവും വേപ്പിലെല്ലാം കൂടി വന്നിട്ടുള്ളൊരു മണം ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. നല്ല പോലെ വറുത്തെടുത്ത നമ്മുടെ വറവ് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൂട്ടാം. അപ്പോൾ ദേ നമ്മുടെ എലിശ്ശേരി റെഡി ആയിട്ടോ. നമ്മുടെ പച്ചപ്പയറും ചേനയും വെച്ചിട്ടുള്ള എലിശ്ശേരിയാണ്. നിങ്ങൾ ഒരു ദിവസം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ് കേട്ടോ ഈ ചേന അങ്ങനെ എലിശ്ശേരി വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഒരു ചൊടിക്ക് എന്തെങ്കിലും വേണ്ടേ ചോറിനാനായിട്ട്? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണക്ക മുള്ളൻ വറക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഉണക്കമുള്ളൻ എങ്ങനെയാണ് വറക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതേ ഉണക്കമുള്ളൻ വറുത്തെടുക്കാനൊരു പാൻ വെച്ച് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണേ. ഞാൻ പപ്പടം കാച്ചിയെടുത്ത ഓയിലാണ് ചെയ്യണത്. അതിലേക്ക് ഉണക്കമുള്ളൻ ഇട്ട് കൊടുക്കുക. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കതിന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് വശം മറിച്ചിട്ടു കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലും ഒരല്പം മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഉണക്കമീൻ വറുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇന്ന് നമ്മൾ നല്ലൊരു ഉണക്കമീൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ചത് നല്ലൊരു ചേനയും പച്ചപ്പയർ എലിശ്ശേരി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ള രണ്ട് കറികളാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.